ഷേളി,
ഉം.
ഷേളി, ഞാൻ പോട്ടെ.
ആ
ഈ നേരത്ത് വീട്ടിൽ വന്നുണ്ടാവില്ലെന്നറിയാം, അതാ ഇങ്ങോട്ട് വന്നേ. ഇതെന്റെ കസിനാ ഷിജു.
ഹായ്.
ആ
എന്നാ പിന്നെ ഞാനിവിടെ വെയിറ്റ് ചെയ്യാം. നീ നിന്റെ ഫുഡ്ബിയെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് വാ. ഇനിയിപ്പോ ഒളിച്ചും പാത്തൊന്നും വേണ്ടല്ലോ.
എന്നാ പോവല്ലേ?
അയ്യോ വേണ്ട, ഞാൻ നടന്നു പോയിക്കൊള്ളാം.
ഇന്നലെ ബോംബെയിലുള്ള ഇളയമ്മ വിളിച്ചായിരുന്നു.
ഉം.
ഷേളിയുടെ ഒരു ഫോട്ടോ അയച്ചു കൊടുക്കണമെന്ന് ഇളയമ്മയ്ക്ക് ഒരേ നിർബന്ധം.
ആൻഡ്രൂസിന്റെ കയ്യിൽ എൻ്റെ ഒരു ഫോട്ടോ ഉണ്ടല്ലോ.
അത് ഇലന്തൂരിലെ പെങ്ങൾ വന്നപ്പോ കൊണ്ടുപോയി. കല്യാണം കഴിഞ്ഞ് ചെല്ലുമ്പോഴേക്ക് ഇളയമ്മ ഷേർലിക്ക് ഒരു ജോലി ശരിയാക്കി വെക്കാന്നാ പറയുന്നത്. ഈ ചെറിയ ക്ലാസ്സിലെ കുട്ടികളെ പഠിപ്പിക്കുന്ന ജോലി ഷേർലിക്ക് ഇഷ്ടമാണോ?
എടാ, വിളിച്ചു കയറ്റി കൊണ്ടുപോടാ, നേരം കളയാതെ.
വേണ്ട, പപ്പയുള്ളപ്പോ ഒരു ദിവസം വീട്ടിലോട്ട് വാ, ഫോട്ടോ തരാം. ഇപ്പൊ ഞാൻ നടക്കട്ടെ.
ഒരു ദുരന്തത്തിലേക്കാണ് നമ്മൾ നടന്നു നീങ്ങുന്നത്. ഇനിയും ഒരു തിരിച്ചറിവ് ഉണ്ടായില്ലെങ്കിൽ അതിന് കൊടുക്കേണ്ടി വരുന്ന വില വളരെ കൂടുതലായിരിക്കും. മുപ്പത്തിമൂന്ന് ശതമാനം സ്ത്രീ സംവരണം നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ അത് നിഷേധിച്ച് പിടിച്ച രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ സതിയുടെയും ശീലാവതിയുടെയും സീതാദേവിയുടെയും ചിത്രങ്ങൾ കാണിച്ച് വോട്ട് തട്ടിയെടുത്തവരാണ് സുഹൃത്തുക്കളെ. പൈതൃകമായ സംസ്കാരത്തിന്റെ പേരിൽ അഭിമാനിക്കുന്നവർ തന്നെയാണ് ഞാനും നിങ്ങളുമൊക്കെ. പക്ഷേ കാട്ടുനീതികളും അനാചാരങ്ങളും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. കഴിയുമോ? ഇല്ല. പാശ്ചാത്യ രാജ്യങ്ങളിൽ വ്യവസായ വിപ്ലവം.
സാമുവലേ, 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 എന്താ എന്ത് പറ്റി?
എനിക്ക് വയ്യ, എനിക്ക് തീരെ വയ്യ,
കഴിക്കേ,
എനിക്കതിന് മനസ്സ് വരുന്നില്ല.
കഴിക്കാൻ.
നാലു ദിവസം പിള്ളേര് അവരാരും കഴിച്ചിട്ടില്ല.
നാല് ദിവസം. റീസേ, റീസേ, നിങ്ങളിത് എന്ത് ഭാവിച്ചാ? എനിക്ക് മനസ്സിലാവാണ്ട് ചോദിക്കുക. കുടുംബത്തോടെ പട്ടിണി കിടന്നാൽ അത് അറിഞ്ഞു കിട്ടി ഡിസംബർ ഉടനെ തിരിച്ചു വരുമോ? അങ്ങനെ വല്ല മായാജാലം അറിയാമെങ്കിൽ ഞാനിവിടെ പട്ടിണി കിടക്കാം. ഇതാ, ഇതങ്ങോട്ട് വാങ്ങിച്ച് അരി സാധനങ്ങളുവാ, വേഗം കാലമാക്ക്. ഞാനും ഇന്ന് ഇവിടുന്ന് ഊണ് കഴിച്ചിട്ടേ പോന്നുള്ളൂ. മോളെ, ദൈവത്തിന്റെ സ്ഥാനം നൽകി നിങ്ങൾ യേശുവിനെ ഭജിക്കുന്നു. ഞാനും കുടുംബവും അതേ സ്ഥാനത്ത് രാമനെയും കൃഷ്ണനെയും വെച്ച് ആരാധിക്കുന്നു. നമ്മൾ ആരെയും കൊള്ളയടിക്കാനോ കൊല്ലാനോ പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ കടുത്ത ശിക്ഷയൊന്നും ദൈവം നമുക്ക് തരില്ല. ലിസമ്മ അവളുടേതായ ഒരു തീരുമാനം എടുത്തു. അത് നല്ലതിനാണെന്ന് വിചാരിക്കുക. ഇനി അങ്ങനെ അല്ലെങ്കിൽ അത് അവളുടെ വിധി. ഏ, വിധിയെ തടുക്കാൻ നമ്മൾ പട്ടിണി കിടന്നുണ്ടാവോ? ഏ, ആ വിശക്കുന്നു, വേഗമാവട്ടെ. ചെല്ല്.
ആ, താൻ പോയി കുപ്പായമൊക്കെ ഒന്ന് ഉരുവാടൂ. വീട്ടിലൊരു വിരുന്നേരം വന്നാൽ ഇങ്ങനെയാണോ പെരുമാറുന്നേ?
തനനനനനനനന, താനന.